നിങ്ങൾ റോട്ടിലൊക്കെ പണി നടക്കുമ്പം പണിക്കാര് കുഴിയെടുക്കണ കണ്ടില്ലേ? നിങ്ങൾ ചാല് കീറുന്നത്, ട്രഞ്ച് കീറുന്നത്. ആ തുടങ്ങണേന്റെ കുഴി തുടങ്ങണേന്റെ ഒരു അര മീറ്റർ ഇപ്പുറത്തും തീർന്നേന്റെ ഒരു അര മീറ്റർ അപ്പുറത്തും ഒരു കമ്പിന്റെ മേലെ ഒരു തുണിക്കഷ്ണം വെട്ടി വെച്ച കണ്ടില്ലേ നിങ്ങൾ കെട്ടിവെച്ചത്? എന്താ അതിന്റെ നിറം? ചുവപ്പാ. എന്താ അതിന്റെ കാരണം? രാവിലെ പോകുമ്പോഴുള്ള കുഴിയല്ല, കുറച്ചാഴം കൂടിയിട്ടുണ്ട്, ഒരര മീറ്റർ കഴിഞ്ഞാൽ ഒരു കുഴിയുണ്ട്, അതിലേക്ക് പോയി വീഴണ്ട എന്ന് പറയാനുള്ള മുന്നറിയിപ്പാണത്. ഉറപ്പിച്ച് നിങ്ങൾ മനസ്സിലാക്കണം, നാട്ടുകാരോട് പറഞ്ഞു കൊടുക്കണം. ചുകപ്പ് അപകടത്തിൻ്റെ അടയാളമല്ല, അപകടമുണ്ടെന്ന് അരക്കാതം മുമ്പേ അശരണ ലക്ഷങ്ങളെ അറിയിക്കാനുള്ള ധീരതയുടെ അടയാളമാണ്, ചങ്കൂറ്റത്തിന്റെ രാഷ്ട്രീയമാണ് ചുവപ്പ്. ഇനി വിശദീകരിക്കണ്ടല്ലോ. അഖിലേന്ത്യാ രാഷ്ട്രീയത്തിൽ CPIM നിലപാട് ഓരോ വാചകമായിട്ട് പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ഒരു 1000 നാവുള്ള ഒരാൾക്ക് ആവോളം ദിവസം അനുവദിച്ചാലും പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര വിപുലവും വിവാദ വിക്ഷുബ്ധവുമാണ് രാഷ്ട്രീയ സംഭവങ്ങൾ. അതൊരു ജാഥാ സമാപനത്തിന്റെ പൊതുയോഗത്തിൽ സംസാരിക്കുക എന്നത് മനുഷ്യസാധ്യമേ അല്ല, സമയം മതിയാവില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ പറയുന്ന കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളിൽ CPIM ആശയക്കുഴപ്പമുണ്ട് എന്ന് ആക്ഷേപിക്കരുത്. പറയുന്ന കാര്യങ്ങൾ തന്നെ വിശദീകരിക്കാതെ വിട്ടുപോയാൽ അതിലെന്തോ ശങ്ക നിലനിൽക്കുന്നത് കൊണ്ടാണ് എന്ന് ശങ്കിക്കരുത്. അതുകൊണ്ടല്ല, നേരില്ലാഞ്ഞിട്ട. ചില കാര്യങ്ങൾ ഓടിച്ചു പറഞ്ഞ് എൻ്റെ സംഭാഷണം ഞാൻ അവസാനിപ്പിക്കാം. സഖാവ് കലിമുദ്ദീനും സിന്ധു ഒക്കെ സംസാരിക്കാനുണ്ട്. കുറച്ചു മാസം മുമ്പ് നടന്ന 18ാം ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമാണ് ദേശീയ രാഷ്ട്രീയത്തിലെ സമീപകാല സംഭവങ്ങളിൽ ഏറ്റവും പ്രധാനം. ആ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച് CPIM കേന്ദ്ര കമ്മിറ്റി സാമാന്യം ദീർഘവും കൃത്യതയുള്ളതുമായ സമഗ്രമായ ഒരു രേഖ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 42 പേജുണ്ടത്. ബേജാറാവണ്ട, അതൊന്നും വിശദീകരിക്കാൻ പറ്റില്ല. ഒന്നോടിച്ചു വായിക്കണമെങ്കിൽ മണിക്കൂർ 2 വേണം. അതിനാറ്റി കുറുക്കിയിട്ട് 3 വാക്യമല്ല 3 വാക്കാക്കി പറയാം എന്ന് എളുപ്പമുണ്ടാവും. CPIM എന്ന് പറയുന്ന നമ്മുടെ പാർട്ടി 18ാം ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം സംബന്ധിച്ച് പ്രസിദ്ധീകരിച്ച രേഖ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ്. ആശങ്കാകുലമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. 2, ആശ്വാസകരമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. 3, ആഹ്ലാദകരമല്ല ഈ തെരഞ്ഞെടുപ്പ് ഫലം. എന്തെങ്കിലും മനസ്സിലായോ? ഇല്ല. അതുകൊണ്ടൊരു വരി കൂടി ചേർത്ത് പറയാം, എന്നാ മനസ്സിലാവും.
മോഡി മൂന്നാമതും മുഷ്കോടുകൂടി മൂടമർത്തി അധികാര കസേരയിൽ അമർന്നിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം ആശങ്കാകുലമാണ് എന്ന് പാർട്ടി വിലയിരുത്താനുള്ള കാരണം. ക്ലിയർ അല്ലേ? മോഡി മൂന്നാമതും വന്നു എന്നുള്ളത് അത്ര നല്ല കാര്യമല്ല എന്നാണ് നമ്മുടെ പാർട്ടി പറയുന്നത്. രണ്ടാമത്തെ വാചകം മറക്കരുത്. ആശ്വാസകരമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. എന്തേ അങ്ങനെ പറയാൻ? 17-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോഡിയുടെ പിന്തുണക്കാരായി പാർലമെന്റിൽ MP-മാരുടെ എണ്ണം 303, തെറ്റിപ്പോവരുത്, 303. ഈ തെരഞ്ഞെടുപ്പിൽ അത് താഴോട്ട് കൂപ്പുകുത്തി കഴുത്തൊടിഞ്ഞ് കരഞ്ഞ് കിടന്നുപോയി. 240 ഉള്ളൂ. എത്രേന്റെ കുറവാ? 63-ന്റെ. എന്താ നമ്മുടെ പാർട്ടി പറഞ്ഞത്? മോഡിയുടെ മൂന്നാം വരവ് ആശങ്കാകുലമാണെങ്കിലും മോഡിയുടെ മൂന്നാം വരവിന്റെ മോടി കുറഞ്ഞത് ആശ്വാസകരമാണ്. ഇവിടുത്തെ കിട്ടിയില്ലേ? അതുകൊണ്ടാ മോഡിയുടെ കുട്ടിലതയുടെ കുതിച്ചുചാട്ടത്തിന് കടിഞ്ഞാണിടാൻ ഇന്ത്യൻ ജനാധിപത്യത്തിന് പരിമിതമായെങ്കിലും സാധ്യമായിട്ടുണ്ട്. ജനാധിപത്യം, മതനിരപേക്ഷത, മനുഷ്യത്വം എന്നിവയെല്ലാം മനസ്സിൽ പേറുന്ന മനുഷ്യർ വംശനാശം സംഭവിച്ചു പോയിട്ടില്ല, കുറ്റിയേറ്റു തീർന്നിട്ടില്ല, ബാക്കിയുണ്ട് ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ. ആശ്വാസകരം, ആഹ്ലാദ നിർഭരം. അതാണ് CPIM രേഖ പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം ആശ്വാസകരമാണ്. മൂന്നാമത്തെ മറക്കരുത്, ആഹ്ലാദകരമല്ല ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നാണ്. ഇത് എങ്ങനെ പറയാൻ? ഇന്ത്യൻ ഇടതുപക്ഷത്തിന് വിചാരിച്ചത്ര ദേശീയ രാഷ്ട്രീയത്തിന്റെ അനന്തവിഹായസിലേക്ക് വിടർന്നു വികസിക്കാൻ, പടർന്നു പന്തലിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ തോറ്റു തൊപ്പിയിട്ടുപോയി. നോക്കൂ നിങ്ങൾ, അതിനെ അധികരിച്ചാണ്, അതിനെ ഉപജീവിച്ചാണ്, അതിനെ ചേർത്തു പിടിച്ചാണ് നമ്മുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി സുധീരമായ രാഷ്ട്രീയ സത്യസന്ധതയോടെ, സ്ഫടികതുല്യമായ രാഷ്ട്രീയ വ്യക്തതയോടെ ഈ നാട്ടിലെ ജനകോടികളോട് പറഞ്ഞത്, ഇന്ത്യൻ ഇടതുപക്ഷത്തിന് വിചാരിച്ചത്ര വളരാൻ കഴിഞ്ഞിട്ടില്ല. അത് ഈ തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുമ്പോൾ ആഹ്ലാദകരമല്ലെന്ന അവലോകനത്തിലേക്ക് ഞങ്ങളെ ആനയിക്കുന്നു. ക്ലിയർ അല്ലേ? കഴിഞ്ഞു. ആശ്വാസകരമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം, ആശങ്കാകുലമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം, ആഹ്ലാദ നിർഭരമല്ല പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഇതാണ് CPIM രേഖ. സഖാക്കളെ, ആ രേഖ അവസാനിക്കുന്ന ഖണ്ഡിക ഇങ്ങനെയാണ്. ഞാൻ പറയുന്ന പോലെ വാചകത്തിലല്ല, പാർട്ടിയുടെ നിലപാട് ചോരാതെ ചൂട് പോകാതെ എൻ്റെ ഭാഷയിൽ പറയുന്നു എന്നേ ഉള്ളൂ. അർത്ഥം ഇതാണ്: അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അവധി നൽകിയും വിയോജിപ്പുകളോട് താൽക്കാലികമായെങ്കിലും വിട പറഞ്ഞും കിട്ടാവുന്ന എല്ലാ ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെയും ഒപ്പം ചേർത്തും മോഡി സർക്കാരിന്റെ ആകാശത്തെ ചുംബിക്കുന്ന വിധം വളർന്നെത്തിയ ആസുരതയുടെ രാഷ്ട്രീയത്തിനെതിരായി അശരണ ലക്ഷങ്ങളെ അണിനിരത്തി പോരാട്ടം സംഘടിപ്പിക്കണം. ഇതാണ് പാർട്ടി രേഖയുടെ ചുരുക്കം. ക്ലിയർ അല്ലേ? ഒന്നുകൂടി പറയാം. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അവധി നൽകിയും വിയോജിപ്പുകളോട് താൽക്കാലികമായെങ്കിലും വിട പറഞ്ഞും കിട്ടാവുന്ന എല്ലാ ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളെയും ഒപ്പം ചേർത്തും മോദി.